നമ്മൾ ഏവരും കാത്തിരുന്ന നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, കാറ്റഗറി നമ്പർ എൺപത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ് രണ്ട് കാറ്റഗറീസിലായിട്ടാണ് ഈ പറയുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻസ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇപ്പോ മുതൽ ഞാൻ ഈ പറയുന്ന വീഡിയോസ് കാണുന്ന ഈ സമയം മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമ്പനി ബോർഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നതായിരിക്കും. അപ്പോൾ ഇത്തവണത്തെ കമ്പനി ബോർഡിന് ഒരു പ്രത്യേകതയുണ്ട്. ഏകദേശം നാലായിരത്തോളം വേക്കൻസീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ മൂന്ന് വർഷത്തെ ലിസ്റ്റാണ്, നാലായിരത്തോളം വേക്കൻസീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വളരെ നല്ലൊരു പോസ്റ്റാണ്. അപ്പൊ ഇന്നു മുതൽ നീ ഈ പറയുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് പഠനം ആരംഭിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ നിൽക്കുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് കമന്റ് ഇട്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ ഒരു ഹാർട്ട് ഇമോജി കൂടി എന്ത് ചെയ്യുക, കമന്റിൽ ഇടുക കേട്ടോ. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എഴുതുക, ഇഷ്ടമുള്ള കളറിൽ ഒരു ഹാർട്ട് ഇമോജി കൂടി എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ ഇട്ടേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ക്ലാസ്സുകളും നോട്ട്സും കിട്ടുമെന്നുള്ള കാര്യം, അതെങ്ങനെയാണ് മേടിക്കേണ്ടത് എന്നുള്ള കാര്യം ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഈ വീഡിയോയിൽ നോക്കാനുള്ളത് ഇതിന്റെ category number, age limit, syllabus കൂടാതെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ knowledge factory P S C എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾക്കും വീഡിയോസിനും അപ്ഡേറ്റുകൾക്കും വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി എന്ത് ചെയ്യുക, നമ്മുടെ ചാനലിന് പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, കാറ്റഗറി നമ്പർ ഇതിനകത്ത് വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. എത്രയാണ്? മുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുപോലെ തന്നെ മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നതും ഇതിന്റെ കാറ്റഗറി നമ്പർ തന്നെയാണ്. അപ്പൊ നമുക്ക് ഏതൊക്കെ ഫേമിലേക്കാണ്, ഏതൊക്കെ സ്ഥാപനങ്ങളിലേക്കാണ് ഇതിന്റെ ജോലി വരുന്നത് നോക്കാം. കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് അല്ലെ, കെ എസ് എഫ് ഇ, അതുപോലെ തന്നെ K S E B, Kerala mines metals, Keltron, cashew development corporation, Malabar cement, Kerala state handloom development corporation, അതുപോലെ തന്നെ agro machinery, Travancore titanium, Kerala land development corporation, അതുപോലെ തന്നെ development authorities in Kerala, Keltron component complex, അതുപോലെ തന്നെ water authority, Kerala pollution control board, Kerala forest development corporation, Kerala state civil supplies corporation എന്നീ സ്ഥാപനങ്ങളിലേക്കാണ് നിലവിൽ നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ത് ചെയ്തിട്ടുള്ളത്, നിലവിൽ വിളിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് കൂടാതെ തന്നെ നമുക്കറിയാം മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പരും കമ്പനി ബോർഡ് അസിസ്റ്റന്റിലേക്കാണ്. അങ്ങനെ രണ്ട് തസ്തികകളിലും കൂടിയായിട്ട് ഏകദേശം നാലായിരം വേക്കൻസീസ് ആണ് ഇത്തവണ നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിനെ കാത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോ നമുക്ക് നോക്കാം, ഈ തസ്തികയുടെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Junior assistant, cashier, assistant grade two, clerk grade one, time keeper grade two, senior assistant, assistant, junior clerk എന്നീ തസ്തികകളിലേക്കാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, കമ്പനി ബോർഡ് അസിസ്റ്റന്റിലേക്ക് എടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല സാലറി ഉള്ള ഒരു ജോലി തന്നെയാണ്. സാലറി ഓരോ കമ്പനിക്ക് അനുസരിച്ച് നിങ്ങളുടെ സാലറി എന്ത് ചെയ്യും, വ്യത്യാസം വരും. ഇനി നമുക്ക് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്, വ്യക്തമായ വേക്കൻസീസ് ഇതിനകത്ത് പറയുന്നില്ല. എന്നിരുന്നാലും നമ്മുടെ കഴിഞ്ഞ വർഷത്തെ അപ്പോയിന്റ്മെന്റും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഐ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ അവിടെ നിന്ന് കയറി കണ്ടാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. നമുക്കതൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ള ഡിഗ്രി ലെവലുള്ള അല്ലെങ്കിൽ ഡിഗ്രി തസ്തികയുള്ള ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, കമ്പനി ബോർഡ് അസിസ്റ്റന്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. എന്ന് പറയുമ്പോൾ രണ്ട് ഒന്ന് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും മധ്യേ ജനിച്ച ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, കമ്പനി ബോർഡ് അസിസ്റ്റന്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. S C, S T, O B C എന്നിവർക്ക് അതിൻ്റെതായിട്ടുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ടാവുന്നതാണ്. അപ്പോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ജനറൽ ഏജ് ലിമിറ്റ് ആണ് പതിനെട്ട് മുപ്പത്തി ആറ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടുകൾ ലഭിക്കുക എന്നുള്ള കാര്യം ഞാൻ പറയുകയാണേ. അപ്പൊ നോട്ട്സ് കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിന്റെ ലിങ്ക് ഞാനിതാ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഇൻസ്റ്റഗ്രാം പേജിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ആകെ ചെയ്യാനുള്ളൊരു കാര്യം, ആ ഇൻസ്റ്റഗ്രാം പേജ് എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്തേക്കുക. നമ്മുടെ സ്വന്തം പേജ് തന്നെയാണ്, ഒന്ന് ഫോളോ ചെയ്യുക. കൂടാതെ അതിൽ പിൻ ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റ് ഉണ്ടാവും. ആ പോസ്റ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്നൊരു കമന്റ് കൂടി ഇടുക കേട്ടോ. ഓക്കെ, ആ സമയത്ത് നിങ്ങളുടെ ഇൻബോക്സിലേക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ഗ്രൂപ്പിന്റെ ഒരു മെസ്സേജ് വരുന്നതായിരിക്കും. അപ്പൊ ആ മെസ്സേജിൽ ആ ഒരു ആ ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. ആ ഗ്രൂപ്പിനകത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന ക്ലാസ്സുകളുടെ നോട്ട്സ് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ മുതൽ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നോട്ട്സ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആകെ ചെയ്യാനുള്ള കാര്യം എന്താണ്, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങളൊന്ന് ഫോളോ ചെയ്തേക്കുക. അതിൽ പിൻ ചെയ്തിട്ടുള്ള കമന്റിൽ അല്ലെങ്കിൽ പിൻ ചെയ്തിട്ടുള്ള പോസ്റ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്നൊരു മെസ്സേജ് ഇടാൻ നേരത്ത്, ഒരു കമന്റ് ഇടാൻ നേരത്ത് നിങ്ങളുടെ ഇൻബോക്സിലേക്ക് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക് ആയിട്ട് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ഒരു ഗ്രൂപ്പിന്റെ ഒരു മെസ്സേജ് വരും. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. ആ ഗ്രൂപ്പിനകത്ത് നിങ്ങൾക്ക് നോട്ട്സ് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ. അപ്പൊ കൃത്യമായിട്ട് ആ ഒരു കാര്യം നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. അപ്പൊ നമുക്കിനി ബാക്കി നോക്കാനുള്ളത് ഇതിന്റെ ക്വാളിഫിക്കേഷൻ. ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് must possess B A, B S C, B com degree. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നതായിരിക്കും. ഓക്കെ അല്ലേ?
ഓക്കെ, മാത്രമല്ല എന്ന് മുതൽ അല്ലെങ്കിൽ എന്ന് മുതൽ എന്ന് വരെയാണെന്ന് ചോദിച്ചാൽ ഇന്ന് മുതൽ എന്ന് പറയുമ്പോൾ പതിനഞ്ച് പത്ത് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എന്ന് പറയുമ്പോൾ നവംബർ പത്തൊമ്പത് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കമ്പനി ബോർഡ് അസിസ്റ്റന്റിലേക്ക് അപ്ലൈ ചെയ്യാം. അതുവരെ ഒരിക്കലും കാത്തിരിക്കരുത്. എത്രയും വേഗം എന്ത് ചെയ്യുക, കഴിവതും ഇപ്പോൾ തന്നെ, ഇന്ന് തന്നെ, അല്ലെങ്കിൽ നാളെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കമ്പനി ബോർഡ് അസിസ്റ്റന്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ കാറ്റഗറി നമ്പർ ഒരിക്കൽ കൂടി പറയുകയാണ്. രണ്ട് കാറ്റഗറീസിലായിട്ടാണ് നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. രണ്ടിലേക്കും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. മുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ എന്തായാലും എല്ലാവർക്കും ഡിഗ്രി ലെവലുള്ള എല്ലാവർക്കും നല്ലൊരു സന്തോഷം തരുന്ന വാർത്ത തന്നെയാണ്. നല്ല രീതിയിൽ പഠിക്കുക കേട്ടോ. ഡിഗ്രി ലെവലിന്റെ പ്രിലിംസ് സിലബസ് വെച്ച് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇതിന്റെയും ക്ലാസ്സുകളെല്ലാം പോകുന്നത്. ഇതിന്റെ സിലബസും വരുന്നത് ഡിഗ്രി പ്രിലിംസിന്റെ കോമൺ സിലബസ് ആണ്. അപ്പൊ നിങ്ങൾക്കൊരു പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. പ്രിലിമിനറി എക്സാമിനേഷന്റെ ഡേറ്റ് വരുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ഏപ്രിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ടാവും. അപ്പോ ഏതൊക്കെ തസ്തികയിലേക്കാണ് ഈ പറയുന്ന പ്രിലിമിനറി എക്സാമിനേഷൻ എന്ന് ചോദിച്ചാൽ കമ്പനി ബോർഡ് അസിസ്റ്റന്റിലേക്ക് ഉണ്ടാവും, excise inspector, S B C I D, അതുപോലെ തന്നെ ആ ഇത്രയും തസ്തികകൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന തസ്തികകളിലേക്കായിരിക്കും നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം അല്ലെങ്കിൽ അതിന്റെ പ്രിലിംസ് എക്സാമിനേഷൻ ഉണ്ടാവുന്നത്. അതിനുശേഷം ഒരു സെപ്റ്റംബർ ഒക്ടോബർ അടുപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ ഒക്ടോബർ അടുപ്പിച്ച് നിങ്ങൾക്ക് മെയിൻസ് എക്സാമിനേഷൻ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വരും. ജോലിക്ക് അപ്പോയിന്റ്മെന്റ് ലഭിച്ച അല്ലെങ്കിൽ അതിനുള്ള അഡ്വൈസുകളും കാര്യങ്ങളും വന്നു തുടങ്ങുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു ലെവലിലാണ് എക്സാമിനേഷൻ ഉണ്ടാവുന്നത്. പ്രിലിംസ് എക്സാമിനേഷൻ, മെയിൻസ് എക്സാമിനേഷൻ, അതിനുശേഷം മെയിൻസ് എക്സാമിനേഷൻ, ആ ഒരു രീതിയിലായിരിക്കും എക്സാമിനേഷൻ പോകുന്നത്. നല്ല രീതിയിൽ പഠിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സപ്പോർട്ടുമായിട്ട് Knowledge Factory P S സിയും ഞാനും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. നല്ല നല്ല ക്ലാസ്സുകൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. നല്ല നല്ല നോട്ട്സുകൾ നിങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നോട്ട്സ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കമ്പൽസറി ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ആ കമന്റ് ബോക്സിലുള്ള ആ ഒരു ലിങ്കിൽ കയറിയതിനു ശേഷം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങളൊന്ന് ഫോളോ ചെയ്തിരിക്കണം. ഫോളോ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആ കമന്റ് ബോക്സിൽ ആ കമന്റ് ബോക്സിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നൊരു ഒരു കമന്റ് കൂടി ഇട്ടാൽ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാനുള്ള ലിങ്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ പി എസ് സി പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു സുവർണാവസരം നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഈ ക്ലാസ്സുകളും നോട്ട്സുകളും ഒക്കെ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. നല്ല രീതിയിൽ പഠിക്കുക, നല്ല റാങ്കിലേക്ക് വരിക. പുതിയൊരു വീഡിയോ ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. വീഡിയോ ലൈക്ക് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പുതിയൊരു വീഡിയോ ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye bye, good bye, take care.